ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പത്തൊൻപതാം അധ്യായം ഒൻപതാം വാക്യം. ഈശോ അവനോട് പറഞ്ഞു, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. രക്ഷ നേടിയെടുക്കുന്ന സക്കേവൂസിനെ നമ്മൾ ഈ വചന ഭാഗത്ത് കാണുകയല്ലേ. ഈശോ സക്കേവൂസിനോടാ പറയുന്നത്, സക്കേവൂസ് ദേ ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നു. എങ്ങനെയാണ് സക്കേവൂസ് ഈ ഒരു രക്ഷ നേടിയെടുത്തത് എന്ന് ചിന്തിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. നമ്മുടെ ജീവിതത്തിലും നമ്മുടെയൊക്കെ ലക്ഷ്യം എന്ന് പറയുന്നത് ഇതേ രക്ഷ നേടിയെടുക്കുക എന്നുള്ളതാ. ഈ രക്ഷ നേടിയെടുക്കാനായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? സക്കേവൂസിനെ പോലെ ചെയ്യാനായിട്ട് എനിക്ക് സാധിക്കണം. സക്കേവൂസ് എന്താ ചെയ്തത്? ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, അവന്റെ ജീവിതത്തില് ഒത്തിരിയേറെ കുറവുകൾ ഉണ്ടായിരുന്നിട്ടും അവനൊരു ആഗ്രഹമുണ്ടായിരുന്നു, ഈശോയെ കാണണം എന്നുള്ള ആഗ്രഹം, തീവ്രമായ ഒരാഗ്രഹം, എനിക്ക് ഈശോയെ കാണണം. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തില് രക്ഷ നേടിയെടുക്കണമെങ്കിൽ ആദ്യം എനിക്കുണ്ടാകേണ്ട ആഗ്രഹവും ഇത് തന്നെ. എനിക്ക് എൻ്റെ ഉള്ളിൽ ഒരാഗ്രഹം ഉണ്ടായിരിക്കണം, തീവ്രമായ ആഗ്രഹം, എൻ്റെ ദൈവത്തെ എനിക്ക് കാണണം. ഇത് മറ്റുള്ളവരുടെ നിർബന്ധം കൊണ്ട് തോന്നേണ്ട ആഗ്രഹമല്ല, മറിച്ച് വ്യക്തിപരമായിട്ട് സ്വയം ഇങ്ങനെ ഒരു ആഗ്രഹം തോന്നുന്നിടത്താണ് നമ്മുടെ ജീവിതത്തില് രക്ഷ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നത്. സക്കേവൂസിന് ഒന്നാമതുണ്ടായത് ഇതേ ആഗ്രഹം തന്നെയാണ്. ഈ ആഗ്രഹത്തോടുകൂടി അവൻ ഈശോയെ കാണുവാനായിട്ട് ചെന്നു. പക്ഷെ രണ്ടാമത്തെ കാര്യം എന്താ? ഒത്തിരിയേറെ തടസ്സങ്ങളുണ്ടായിരുന്നു അല്ലെ? പൊക്കം കുറഞ്ഞവനായ സക്കേവൂസിന് ജനക്കൂട്ടം തടസ്സമായിട്ട് നിന്നു. തടസ്സം മുൻപിലുണ്ടായപ്പോൾ സക്കേവൂസ് എന്താ ചെയ്തത്? ആഗ്രഹം മാറ്റിവെച്ച് തിരിച്ചു പോവുകയല്ല, മറിച്ച് ഈ തടസ്സത്തെ അതിജീവിക്കുവാനായിട്ട് തയ്യാറായി. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ദൈവത്തെ കാണുവാനായിട്ട്, വിശുദ്ധിയോടുകൂടി ജീവിക്കുവാനായിട്ട്, സ്വർഗരാജ്യം രക്ഷ നേടിയെടുക്കാനായിട്ട് ആഗ്രഹമുണ്ടാകുമ്പോൾ പല തടസ്സങ്ങളുണ്ടാവും. ഈ തടസ്സങ്ങളെ സക്കേവൂസിനെ പോലെ അതിജീവിക്കാനായിട്ട് എനിക്ക് സാധിക്കണം. സക്കേവൂസ് മുൻപേ ഓടി ഒരു സിക്കമോർ മരത്തിൽ കയറിയിരുന്നു. അവന്റെ ആഗ്രഹം നേടിയെടുക്കാനായിട്ട് തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് ത്യാഗമേറ്റെടുക്കാനായിട്ട് അവൻ തയ്യാറായി. ഈശോ ഇന്ന് നമ്മളോട് പറയുന്ന രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, തടസ്സം ഉറപ്പായിട്ടും ഉണ്ടാവും. നമുക്കറിയാം, നമ്മൾ പ്രാർത്ഥിക്കാനായിട്ട് ഇരിക്കുമ്പോഴാണ് ഇഷ്ടംപോലെ തടസ്സങ്ങൾ ഉണ്ടാവുന്നത് അല്ലെ? ഉറക്കം വരുന്നു, പല തിരക്കുകൾ വരുന്നു. ഈ തടസ്സങ്ങളെ അതിജീവിക്കാനായിട്ട്, ത്യാഗമേറ്റെടുക്കാനായിട്ട് എനിക്ക് തയ്യാറായാൽ മാത്രമേ എൻ്റെ ജീവിതത്തില് എനിക്ക് രക്ഷ നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. രണ്ടാമത്തെ കാര്യം ഇതാ. മൂന്നാമത് എന്താ ചെയ്തത്? ഈശോ ആ സിക്കമൂർ മരത്തിന്റെ ചോട്ടിലെത്തിയപ്പോൾ സക്കേവൂസിനെ വിളിച്ചു.
ഈശോയെ കാണാൻ ആഗ്രഹിച്ചവനോട് ഈശോ പറയുന്നത്, ഇന്ന് എനിക്ക് നിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു. സക്കേവൂസിന്റെ അടുത്ത് സന്തോഷത്തോടുകൂടി ഈശോയെ സ്വീകരിച്ചു. മൂന്നാമത് സക്കേവൂസ് ചെയ്ത കാര്യം എന്നാ? സന്തോഷത്തോടെ ഈശോയെ സ്വഭവനത്തില് സ്വീകരിക്കാനായിട്ട് തയ്യാറായി. മൂന്നാമത് ഈശോ എന്നോടും പറയുന്നത് തന്നെയാണ്, തടസ്സങ്ങളെ അതിജീവിച്ച് ദൈവസന്നിധിയിൽ വരുമ്പോൾ ദൈവം നിന്റെ കൂടെ വരാനായിട്ട് ആഗ്രഹിക്കും, നിന്റെ ഭവനത്തിൽ വസിക്കാനായിട്ട് ആഗ്രഹിക്കും. നീ ദൈവത്തെ സ്വീകരിക്കാനായിട്ട് തയ്യാറാവണം. ദൈവത്തെ സ്വീകരിക്കാനായിട്ട് നീ തയ്യാറായാൽ മാത്രമേ നിന്റെ ജീവിതത്തില് രക്ഷ നേടിയെടുക്കാനായിട്ട് സാധിക്കത്തുള്ളൂ, അല്ലെ? ഭവനത്തിൽ ദൈവത്തെ സ്വീകരിക്കാനായിട്ട് സക്കേവൂസ് തയ്യാറായപ്പോഴാണ് ഈശോ അവനോട് പറയുന്നത്, ഇന്ന് ഈ ഭവനത്തിന് രക്ഷ ലഭിച്ചിരിക്കുന്നുവെന്ന്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിരിക്കട്ടെ. ഒന്ന്, രക്ഷ നേടിയെടുക്കുവാനായിട്ടുള്ള ആത്മാർത്ഥമായ ആഗ്രഹമുണ്ടായിരിക്കണം. ഇത് സ്വയം തോന്നേണ്ട ഒരു ആഗ്രഹമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ രക്ഷ നേടിയെടുക്കുവാനായിട്ടുള്ള യാത്രയിൽ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ ഈ ആഗ്രഹം ഉപേക്ഷിച്ച് കടന്നു പോവുകയല്ല ചെയ്യണം, മറിച്ച് ഈ തടസ്സങ്ങളെ ധൈര്യപൂർവ്വം നേരിടുവാനായിട്ട്, അതിജീവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈശോ നമ്മുടെ ഒപ്പം വസിക്കാനായിട്ട് തയ്യാറാകുമ്പോൾ സന്തോഷത്തോടുകൂടി ഈശോയെ സ്വഭവനത്തിലേക്ക്, ഹൃദയത്തിലേക്ക് സ്വീകരിക്കാനായിട്ട് തയ്യാറാവണം. അങ്ങനെ സ്വീകരിച്ച് നമ്മുടെ ജീവിതത്തിൽ സക്കേവൂസിനെ പോലെ രക്ഷ നേടിയെടുക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാൻ പരിശ്രമിക്കുക. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.